പെരിയാർ കടുവ സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന മംഗളാദേവി ക്ഷേത്രത്തിൽ ചിത്രപൗർണ്ണമി ഉത്സവം നടന്നു. വർഷത്തിലൊരിക്കൽ മാത്രമാണ് ക്ഷേത്രത്തിൽ ഭക്തർക്ക് പ്രവേശനം അനുവദിക്കുക. കർശന നിയന്ത്രണങ്ങളോടെയാണ് ഉത്സവം നടന്നത്. കേരള തമിഴ്നാട് അതിർത്തിയിൽ വനമേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിലേക്ക് ആയിരക്കണക്കിന് ഭക്തരാണ് ഒഴുകിയെത്തിയത്.
ചിലപ്പതികാരത്തിലെ കണ്ണകി കോവലൻ കഥയാണ് മംഗളാദേവി ക്ഷേത്രത്തിന്റെ ഐതിഹ്യം. മധുരാ നഗരം ചുട്ടെരിച്ച ശേഷം കണ്ണകി മംഗളാദേവിയിലെത്തിയെന്നും കാളിരൂപം പ്രാപിച്ച കണ്ണകിയെ മംഗളാദേവിയിൽ കുടിയിരുത്തിയെന്നുമാണ് വിശ്വാസം. പെരിയാർ കടുവാ സങ്കേതത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിലേക്ക് വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഭക്തർക്ക് പ്രവേശനം അനുവദിച്ചിരിക്കുന്നത്. രാവിലെ ആറു മണി മുതൽ തന്നെ ഭക്തരെ ക്ഷേത്രത്തിലേക്ക് കടത്തിവിട്ടു തുടങ്ങി. കേരള, തമിഴ്നാട് ശൈലികളിലാണ് ക്ഷേത്രത്തിലെ പൂജാതി കർമ്മങ്ങൾ. അതിരാവിലെ ക്ഷേത്രത്തിലെത്തിയ ഇരു സംസ്ഥാനങ്ങളിലെയും പൂജാരിമാർ നട തുറന്ന് പ്രത്യേക പൂജകൾ ആരംഭിച്ചു. ക്ഷേത്രത്തിലേക്ക് എത്തുന്ന ഭക്തജനങ്ങൾക്ക് കുടിവെള്ളം ഉൾപ്പെടെ എല്ലാവിധ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ടെന്ന് Thiruvithamkoor Devaswom Board President Advocate P S Prashanth പറഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതൽ ഭക്തജനങ്ങൾ ഇങ്ങോട്ടേക്ക് ഒഴുകിയെത്തും എന്നാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. പ്രത്യേകിച്ച് ഇത് രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള ഒരു ഫെസ്റ്റിവലാണിത്. തമിഴ്നാട് സർക്കാരും കേരള സർക്കാരും രണ്ട് ദേവസ്വം ദേവസ്വം വകുപ്പ് മന്ത്രി, ഇവിടുത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ വി എൻ വാസവനും തമിഴ്നാട് ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ ശേഖർ ബാബു, അവർ തമ്മിൽ കൂടിയാലോചനകൾ നടത്തിയിരുന്നു. റവന്യൂ വകുപ്പും ഫോറസ്റ്റ് വകുപ്പും എല്ലാവരും വളരെ സജീവമായി ഇടപെട്ടുകൊണ്ടാണ് ഇത്തവണ കൂടുതൽ സൗകര്യങ്ങൾ നമുക്കൊരുക്കാൻ സാധിച്ചത്.
ഉത്സവത്തോടനുബന്ധിച്ച് വിപുലമായ ക്രമീകരണങ്ങളാണ് വനപാതയിലും ക്ഷേത്ര പരിസരത്തും ഒരുക്കിയിരിക്കുന്നത്. ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നതിന് പാസ് മുഖേനയാണ് വാഹനങ്ങൾ സജ്ജീകരിച്ചത്. കാൽനടയായി പോകാനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. ഭക്തജനങ്ങൾക്കായി കുടിവെള്ളം, ടോയ്ലറ്റ് സൗകര്യം എന്നിവ വനം വകുപ്പ് ക്രമീകരിച്ചു. അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് ആരോഗ്യവകുപ്പിന്റെ മെഡിക്കൽ ക്ലിനിക്ക്, ആംബുലൻസ്, അഗ്നിസുരക്ഷാ സേന, പോലീസ് തുടങ്ങിയവയുടെ സേവനങ്ങളും ഒരുക്കി. ഇടുക്കി, തേനി ജില്ലാ ഭരണകൂടങ്ങളുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ കേരള, തമിഴ്നാട് പോലീസ്, റവന്യൂ, വനം വകുപ്പ് എന്നിവർ സംയുക്തമായാണ് ചിത്രാപൗർണമി ഉത്സവത്തിന് നേതൃത്വം നൽകിയത്. News bureau, Kumily.